നമസ്കാരം. അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിൽക്കുന്നു. തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറായ യദുവും തമ്മിൽ നടന്ന തർക്കത്തിനൊടുവിൽ ഈ വിഷയം പോലീസ് കേസ് ആയി മാറുകയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനശ്രദ്ധയാകർഷിച്ച മേയറെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു വിവാദം തന്നെയായിരുന്നു മേയറും K S R T C ഡ്രൈവറും തമ്മിൽ ഉണ്ടായിരുന്നത്. മേയറും ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും കൂടി രാത്രി പത്തരയോടുകൂടി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ വച്ച് തൃശ്ശൂരിൽ നിന്നും തമ്പാനൂരിലേക്ക് വരികയായിരുന്ന കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് തടഞ്ഞു നിർത്തി K S R T C ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ മേയറുടെ കാറ് കൊണ്ടുവന്നിട്ട് ഡ്രൈവറുടെ ഡോറ് തുറന്ന് ഡ്രൈവറെ അസഭ്യം പറയുന്ന കാഴ്ച ദൃശ്യമാധ്യമങ്ങളിലൂടെ ജനങ്ങളെല്ലാവരും കണ്ടറിഞ്ഞതാണ്. മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് ബസ്സിൽ കയറി ബസ്സിലുണ്ടായിരുന്ന ഏതാണ്ട് പതിനഞ്ചോളം യാത്രക്കാരെ ഇറക്കി വിടുകയായിരുന്നു. ഇവിടെ ട്രിപ്പ് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ട്രിപ്പ് അവസാനിപ്പിച്ചു. K S R T C ബസ്സിൻ്റെ സഞ്ചാരം തടഞ്ഞു. ഡ്രൈവറുടെ കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തി. മാർഗതടസ്സം ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവിധ ഗതാഗത നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് മേയറുടെ കാർ സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് K S R T C ബസ്സിന് കുറുകെയിട്ടു ഗതാഗതം സ്തംഭിപ്പിച്ചു മുതലായ നിരവധി നിരവധി കുറ്റകൃത്യങ്ങളാണ് മേയർ ചെയ്തിരിക്കുന്നത്. ഒപ്പം സച്ചിൻ ദേവ് എന്ന അവരുടെ ഭർത്താവായ എം എൽ എയും ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ മേയറുടെ പരാതിയെ തുടർന്ന് കന്റോൺമെന്റ് പോലീസ് സംഭവ സ്ഥലത്ത് ഓടിയെത്തി. അവിടെ നിന്നും അരമണിക്കൂറിനുള്ളിൽ ഈ ബസ്സിൻ്റെ ഡ്രൈവറായ യദുവിനെ അറസ്റ്റ് ചെയ്ത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്കാണ്, അതായത് പന്ത്രണ്ട് മണിക്കൂർ നേരം യദുവിനെ പോലീസ് കസ്റ്റഡിയിൽ വച്ചിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം ആണ് ഇയാളെ ജാമ്യത്തിൽ വിട്ടയച്ചത്. എന്നാൽ യദു മേയർക്ക് എതിരെ കൊടുത്ത പരാതിയിൽ പോലീസ് യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതിരിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ കേരളത്തിൽ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കുന്നു, സി പി എം പ്രതിക്കൂട്ടിലാകുന്നു എന്നുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മനസ്സിലാക്കി സി പി എം പ്രതിരോധിക്കുവാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ സമുന്നതരായ നേതാക്കളെയും സൈബർ സഖാക്കളെയും രംഗത്തിറക്കി യദു എന്ന ഈ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനായ ഡ്രൈവർക്കെതിരെ നിരവധി നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഈ വിഷയം ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന് മുമ്പിലെത്തുകയും Ganesh Kumar K S R T സിയോട് vigilance അന്വേഷണം ആവശ്യപ്പെടുകയുമായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി രാത്രി നടന്ന സംഭവത്തിൽ നാല് ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസ് യദുവിൻ്റെ പരാതിയിൽ ഒരു തീരുമാനം കൈക്കൊണ്ടത്, കേസ് രജിസ്റ്റർ ചെയ്തത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന്റെ നിർബന്ധത്തെ തുടർന്ന് കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തി ഈ വിഷയത്തിൽ, അതായത് ഡ്രൈവറും മേയറും എം എൽ എയും അടങ്ങിയ ഈ വിവാദ വിഷയത്തിൽ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനായ യദുവിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലും വീഴ്ചയുണ്ടായിട്ടില്ല എന്നൊരു റിപ്പോർട്ടാണ് കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന് സമർപ്പിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ട് കണ്ടുകൊണ്ട് ഒരു കാരണവശാലും യാതൊരു നടപടിക്രമങ്ങളിലേക്കും നീങ്ങുവാൻ കെ ബി ഗണേഷ് കുമാർ തയ്യാറായിരുന്നില്ല. സി പി എമ്മിൻ്റെയും മേയറുടെയും മുഖം രക്ഷിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടി ഏത് വിധേനയും യദുവിനെ കെ എസ് ആർ ടി സിയുടെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു സി പി എമ്മിൻ്റെ താല്പര്യം. എന്നാൽ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിൻ്റെ മന്ത്രിയായ K B Ganesh Kumar C P എമ്മും പിണറായി വിജയനും തമ്മിൽ എന്നും തികഞ്ഞ കലഹത്തിൽ തന്നെയായിരുന്നു, അസ്വാരസ്യങ്ങളിൽ തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസുമായി എന്നും നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന ഒരു പ്രകൃതമായിരുന്നു പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്ത കെ ബി ഗണേഷ് കുമാർ. രണ്ടാം വട്ടം മന്ത്രിയായി എത്തുന്നതിന് മുമ്പേ തന്നെ മുഹമ്മദ് റിയാസുമായി കൊമ്പ് കോർക്കുന്നത് മന്ത്രിയുടെ പതിവ് ശൈലി തന്നെയായിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കെ ബി ഗണേഷ് കുമാർ മുഹമ്മദ് റിയാസിന്റെ മന്ത്രി എന്ന രീതിയിലുള്ള ചെയ്തികളെ നിശിതമായി വിമർശിക്കുമായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന ഈ വിഷയത്തിൽ സി പി എമ്മിന് ആകെ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന ഈ വിഷയത്തിൽ ഏത് വിധേനയും ഡ്രൈവർക്കെതിരെ ഒരു അച്ചടക്ക നടപടി കൈക്കൊണ്ട് മേയറെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം പാളിയിരിക്കുന്നു. പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. സി പി എമ്മിൻ്റെ യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പുകൾക്കും മന്ത്രി വഴങ്ങുന്നില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. K S R T C സമർപ്പിച്ച വിജിലൻസ് റിപ്പോർട്ടിൻ്റെ കൂടെ എവിടെയാണ് ബസ്സിനുള്ളിൽ നടന്നിരിക്കുന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്ന മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ എന്നാണ് മന്ത്രി ചോദിച്ചത്. ബസ്സിൻ്റെ മെമ്മറി കാർഡ് തന്നെ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് അടുത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തുമ്പോൾ കന്റോൺമെന്റ് പോലീസ് എത്തി അരമണിക്കൂറിനകം അവിടെ നിന്നും കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറായ യദുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയുണ്ടായി. പിന്നീട് ആ വണ്ടി രാത്രി ഒരു മണി വരെ അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. യദു ഓടിച്ചിരുന്ന സൂപ്പർ ഫാസ്റ്റ് രാത്രി ഒരു മണി വരെ അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് വണ്ടി ഡിപ്പോയിലേക്ക് മാറ്റിയത്. എന്നാൽ വണ്ടി ഡിപ്പോയിലേക്ക് മാറ്റിയ അവസരത്തിലാണോ വണ്ടിയിൽ നിന്നും മെമ്മറി കാർഡ് മാറ്റിയത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം ഉയർന്നിരിക്കുന്നത്.
ഇവരിൽ രണ്ടു പേരിൽ ആരെയെങ്കിലും, അതായത് മേയറായ ആര്യ രാജേന്ദ്രനെയോ അഥവാ ഡ്രൈവറായ യദുവിനെയോ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് വണ്ടിയിൽ നിന്നും മാറ്റിയിരിക്കുന്നത് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇത് ആരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. എന്തായാലും മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുന്നതിൽ ആർക്കാണ് പങ്ക് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മെമ്മറി കാർഡ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബസ്സിനകത്തും പുറത്തും നടന്നിരിക്കുന്ന ദൃശ്യങ്ങളിലൂടെ ആരാണ് കുറ്റവാളി, ആരാണ് കുറ്റം ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നിർണായകമായ തെളിവായ മെമ്മറി കാർഡ് ആരാണ് അടിച്ചു മാറ്റിയത്, ഇതിൽ ആർക്കാണ് പങ്ക്, ആർക്കാണ് ഇത് അടിച്ചു മാറ്റുന്നതിലൂടെ നേട്ടം എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എടുത്തു ചോദിച്ചത്. അതുകൊണ്ട് K S R T C സമർപ്പിച്ചിരുന്ന വിജിലൻസ് റിപ്പോർട്ട് മന്ത്രി തള്ളുകയായിരുന്നു. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളടക്കം റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ എം ഡിയോട്, വിജിലൻസ് വിഭാഗത്തോട് ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഫലത്തിൽ സി പി എം വിചാരിച്ചിരുന്നത് പോലെ കെ എസ് ആർ ടി സിയുടെ ഒരു വിജിലൻസ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡ്രൈവർ യദുവിൻ്റെ പേരിൽ ഒരു നടപടി ഉണ്ടാക്കാൻ സാധിക്കും. യദുവിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ഒരു നടപടിയെടുക്കുന്നതിലൂടെ മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാനാവും എന്ന് വിചാരിച്ച സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പിന് അടി കൊണ്ടിരിക്കുന്നു. പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ K B Ganesh Kumar C P എമ്മിൻ്റെ ഈ തീരുമാനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഒരു കാരണവശാലും താൻ യദു എന്ന് പറഞ്ഞ ഈ ഡ്രൈവറുടെ മേൽ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും കൈക്കൊള്ളണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഹാജരാക്കുവാൻ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ മെമ്മറി കാർഡ് ബസ്സിലെ ഡ്രൈവറായ യദുവിനെ അഴിച്ചു മാറ്റാൻ സാധിക്കില്ല. കാരണം സംഭവ സ്ഥലത്ത് നിന്നും വിവാദമുണ്ടായ ഉടനെ തന്നെ അരമണിക്കൂറിനുള്ളിൽ പാഞ്ഞെത്തിയ കന്റോൺമെന്റ് പോലീസ് യദുവിനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് യദുവിനെ വിടുന്നത്. പിന്നീട് യദുവിന് ബസ്സിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. കെ എസ് ആർ ടി സിയുടെ സി എം ഡിക്കും യൂണിയൻ നേതാക്കൾക്കും മാത്രമേ ബസ്സിലേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഇവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു സംഭവം ഉള്ളത്. അതായത് യദു ഓടിച്ചിരുന്ന K S R T C ബസ്സിലെ കണ്ടക്ടർ അന്ന് എ എ റഹീം എം പിയെ വിളിച്ചിരുന്നു. എം പിയുടെ അടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു ഈ കണ്ടക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആരുടെയെങ്കിലും താല്പര്യപ്രകാരം Sachin Dev M L A വണ്ടിയിൽ കയറിയിരുന്നു എന്നാണ് എ എ റഹീം പറഞ്ഞത്. വണ്ടിയിൽ കയറി ടിക്കറ്റ് എടുത്ത് തമ്പാനൂരിലേക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെയാണ് പിന്നീട് മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ എ എ റഹീം പറഞ്ഞത്. ഇതും പാർട്ടിക്ക് ചില്ലറ ക്ഷീണമൊന്നുമല്ല ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നിർത്തണം എന്ന് തന്നെ സി പി എം ഉത്തരവിട്ടിരിക്കുന്നു. അതെന്ത് തന്നെയായാലും ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് കാണാതെ പോയതിൽ റഹീമിനെ വിളിച്ചു എന്ന് പറയുന്ന കണ്ടക്ടർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഡിപ്പോയിലേക്ക് ഈ വണ്ടി മാറ്റിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള യൂണിയൻ പ്രതിനിധികൾ ആരെങ്കിലും ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ടതാണ്. എന്തായാലും ഡ്രൈവർ യദുവിന് ഇത് സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്.
അതായത് ആർക്കെങ്കിലും പെട്ടെന്ന് ഈ memory card C C T വിയിൽ നിന്നും ഊരി മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ വിദഗ്ധന്മാർ പറയുന്നത്. ചുരുങ്ങിയത് ഇരുപത് മിനിറ്റ് സമയമെങ്കിലും എടുത്താൽ മാത്രമേ വിദഗ്ധനായ ഒരു ടെക്നീഷ്യന് സി സി ടി വിക്ക് അകത്ത് നിന്നും മെമ്മറി കാർഡ് അഴിച്ചു മാറ്റുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആ രംഗത്ത് വൈദഗ്ധ്യമുള്ള ആളുകൾ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ സമയത്തൊന്നും ബസ്സിലേക്ക് പ്രവേശനമില്ലാതിരുന്ന ഡ്രൈവർ യദുവിന് ഇത് അഴിച്ചു മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പകരം മറ്റാരാണ് ഇത് ചെയ്തത്, ആർക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ യദുവിനെതിരെ ഏതെങ്കിലും നടപടികൾ കൈക്കൊള്ളണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ സാധിക്കൂ എന്ന് മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതോടുകൂടി സി പി എം വീണ്ടും വെട്ടിലായിരിക്കുന്നു. ആര്യ രാജേന്ദ്രൻ എന്തൊക്കെയാണ് അന്ന് തെരുവിൽ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാ ആളുകളും കണ്ടറിഞ്ഞതാണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സി പി എം നടത്തിയ എല്ലാ ശ്രമങ്ങളും, മേയറെ വെള്ളപൂശുവാൻ വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളും പാളിപ്പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ സി പി എം ഇപ്പോൾ വിറളി പൂണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.